നമസ്കാരം. 8 വർഷം മുമ്പ് Donald Trump അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുമ്പോൾ അന്ന് പരിഹസിക്കാത്തവർ ഇല്ലായിരുന്നു. അമേരിക്കയിലെ വൻകിട വ്യവസായികളും അവിടുത്തെ പ്രമുഖ മാധ്യമങ്ങളുമെല്ലാം തന്നെ പുതിയ പ്രസിഡന്റിന് എതിരായിട്ടായിരുന്നു നിരന്തരമായി പ്രവർത്തിച്ചിരുന്നത്. 2 തവണ പ്രസിഡന്റിനെ ഇമ്പീച്ച് ചെയ്യാൻ പോലും അമേരിക്കയിൽ ശ്രമം നടന്നിരുന്നു. ഡൊണാൾഡ് ട്രംപിനെ ഏതാണ്ടൊരു കോമാളി എന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതിലായിരുന്നു അമേരിക്കൻ മാധ്യമങ്ങൾക്ക് താല്പര്യം. അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തിയെയും എടുത്തു കാണിച്ച് Donald Trump അമേരിക്കൻ പ്രസിഡന്റായിരിക്കാൻ യോഗ്യതയില്ല എന്ന തരത്തിലുള്ള നിരവധി വാർത്തകളാണ് അന്ന് അവിടുത്തെ മാധ്യമങ്ങൾ നൽകിയിരുന്നത്. കൂടാതെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും എല്ലാം തന്നെ ട്രംപിനെ നിരന്തരം വിമർശിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു പിന്തുടർന്നിരുന്നത്. എന്നാൽ ഇന്നാകട്ടെ വർഷങ്ങൾക്ക് ശേഷം ഒരു രണ്ടാം ഊഴത്തിനായി Donald Trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റായി എത്തുമ്പോൾ സ്ഥിതിഗതികൾ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ Donald Trump എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. മാത്രവുമല്ല, അതിശക്തനായിട്ടാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ തിരിച്ചുവരവ്. ട്രംപിൻ്റെ സത്യപ്രതിജ്ഞ കണ്ട പല മാധ്യമപ്രവർത്തകരും അഭിപ്രായപ്പെട്ടത് 8 വർഷങ്ങൾക്ക് മുമ്പ് സത്യപ്രതിജ്ഞ ചെയ്യാനെത്തിയ ട്രംപല്ല ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്ന്. അദ്ദേഹം വളരെ പക്വത കൈവരിച്ചിരിക്കുന്നു. രാഷ്ട്രീയ നേതാവും ഭരണാധികാരിയും എന്ന നിലയിലാണ് പലരും ഇപ്പോൾ വിലയിരുത്തുന്നത്. മാത്രമല്ല, സെനറ്റിലും കോൺഗ്രസിലുമൊക്കെ തന്നെ ട്രംപിന് ഭൂരിപക്ഷവുമുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ trump എന്ത് വിചാരിക്കുന്നോ അത് മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു കാലത്ത് അദ്ദേഹത്തെ എതിർത്തിരുന്നവർ പോലും ഇപ്പോൾ അദ്ദേഹത്തിന് ചുറ്റും കൂടുന്നത്. ഒരു പ്രമുഖ അമേരിക്കൻ മാധ്യമപ്രവർത്തകൻ വിശേഷിപ്പിച്ചതുപോലെ ഒരു കാലത്ത് ട്രംപിനെ ചെകുത്താൻ എന്ന് വിളിച്ചിരുന്നവരെല്ലാം തന്നെ ഇന്ന് ട്രംപിൻ്റെ കൈമുത്താൻ വേണ്ടി മത്സരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. വൻകിട വ്യവസായികളായ പലരും ഒരു കാലത്ത് ട്രംപിനെ എതിർത്തിരുന്നവരൊക്കെ തന്നെ ഇപ്പോൾ ട്രംപിൻ്റെ അനുയായികളാകാൻ മത്സരമാണ്. 2017 ഡൊണാൾഡ് ട്രംപിനെതിരെ അമേരിക്കയിലെ ഫെമിനിസ്റ്റ് സംഘടനകൾ വൻതോതിലുള്ള പ്രകടനങ്ങൾ പലപ്പോഴും നടത്തിയിരുന്നു. ട്രംപിൻ്റെ പേരിൽ ഉയർന്നു വന്നിരുന്ന ലൈംഗിക അപവാദങ്ങളുടെ പേരിലാണ് ഇത്തരത്തിലുള്ള അമേരിക്കയിലെ വനിതാ പ്രസ്ഥാനങ്ങൾ ശക്തമായ തോതിൽ പ്രക്ഷോഭം നടത്തിയിരുന്നത്. പക്ഷേ ഇന്ന് അവരൊക്കെ തന്നെ നിശബ്ദരാണ്. trump ഇത്രയും ഭൂരിപക്ഷത്തോടുകൂടി തിരിച്ചു വരുമെന്ന് അവരാരും തന്നെ കരുതിയിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. മാത്രമല്ല, അമേരിക്കയിലെ വൻകിട മാധ്യമങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. ആദ്യ തവണ Donald Trump സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ലൈവ് കൊടുക്കാതിരുന്ന പല TV ചാനലുകളും ഇന്നലെ ലൈവ് തന്നെ നൽകുകയായിരുന്നു. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ട്രംപിൻ്റെ രണ്ടാം വരവ് അതിശക്തമായ തോതിൽ തന്നെയാണ് എന്നാണ്. മെറ്റ ഉടമയായ സക്കർബർഗ് ഒരു കാലത്ത് ഡൊണാൾഡ് ട്രംപിനെ അങ്ങേയറ്റം എതിർത്തിരുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ട്രംപിൻ്റെ സ്വന്തം അനുയായിയാണ് അദ്ദേഹം. അതുപോലെ ആമസോൺ തലവൻ ജെഫ് ബെസോസും ഇപ്പോൾ ട്രംപിൻ്റെ അടുത്ത അനുയായിയാണ്. കഴിഞ്ഞ ദിവസം നടന്ന സത്യപ്രതിജ്ഞ ചടങ്ങിൽ ബെസോസ് ഭാര്യയുമൊത്ത് തന്നെയാണ് പങ്കെടുക്കാൻ എത്തിയിരുന്നത്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് ട്രംപിൻ്റെ വരവ് ഒരു ഒന്നൊന്നര വരവായിട്ട് തന്നെയാണ് കണക്കാക്കേണ്ടത് എന്നാണ്. അതിശക്തനാണ് അദ്ദേഹം. അതുപോലെ തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം തന്നെ നിരവധി ഉത്തരവുകൾ trump പുറപ്പെടുവിച്ചു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് trump ഇനിയുള്ള 4 വർഷം അതിശക്തനായ ഒരു പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തന്നെയായിരിക്കും അമേരിക്ക ഭരിക്കുക. ആദ്യഘട്ടത്തിൽ സംഭവിച്ചതുപോലെ പേരദോഷങ്ങളൊന്നും സംഭവിക്കാതെ ശക്തനായ ഭരണാധികാരിയാണ് താൻ എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെട്ടിരിക്കുക തന്നെയാണ് Donald Trump. അദ്ദേഹത്തിന് ചുറ്റും തന്നെയാണ് ഇപ്പോൾ ലോകത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ എല്ലാം തന്നെ.